സംസ്ഥാനത്തെ മുപ്പത്തി മൂവായിരത്തോളം അംഗൻവാടികളിൽ അമൃതം ന്യൂട്രിമിക്സ് തയ്യാറാക്കി നൽകുന്ന അമൃതം സൊസൈറ്റി ഓഫ് കുടുംബശ്രീയുടെ പ്രതിനിധികളാണ് ഞങ്ങൾ. ആറുമാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സി എച്ച് ആർ എസ് പദ്ധതി പ്രകാരം വിതരണം ചെയ്യുന്ന അമൃതം പോഷകാഹാരം അല്ലെങ്കിൽ അമൃതം ന്യൂട്രിമിക്സ് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നവരാണ്. രണ്ടായിരത്തി ആറ് മുതലാണ് കുടുംബശ്രീയിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയത്. സംസ്ഥാനത്തൊട്ടാകെ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടോളം യൂണിറ്റുകൾ വഴി ഇത് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം കുടുംബശ്രീ അംഗങ്ങളുടെ അഭിമാനകരമായ ഒരു സംരംഭ മേഖലയാണിത്. എന്നാൽ ഈ സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കാനും വിപുലമാക്കാനും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായിട്ട്, അതായത് എട്ട് വർഷത്തിന് മുമ്പാണ് എഴുപത് രൂപ പ്ലസ് ജി എസ് ടി, അതായത് എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ ആയി അമൃതത്തിന്റെ വില വർദ്ധിപ്പിച്ച് കിട്ടിയത്. അതിനുശേഷം എട്ട് വർഷമായി വില വർദ്ധിപ്പിച്ച് നൽകിയിട്ടില്ല. നിലവിൽ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട്, ആ ഇരുന്നൂറ്റി രണ്ടെന്ന് പറയുന്നത് പോലും ഇന്നത്തെ വിലയ്ക്ക് പര്യാപ്തമല്ല. എങ്കിലും സോറി നൂറ്റി രണ്ട് നൂറ്റി രണ്ട് രൂപ വരെ ചിലവ് വരുന്നുണ്ട്. അസംസ്കൃത സാധനങ്ങളുടെ വില വർധനവ്, ട്രാൻസ്പോർട്ടേഷൻ നിരക്കുകളുടെ വർധനവ് എന്നിവ ക്രമാതീതമാണ്. എഫ് സി ഐയിൽ നിന്ന് ലഭിക്കുന്ന ഗോതമ്പ് ഞങ്ങളുടെ ഉൽപാദനത്തിന് തികയാതെ വരുന്ന സാഹചര്യത്തിൽ പൊതുവിപണിയിൽ നിന്ന് നാൽപ്പത് രൂപ വരെ വിലയിൽ ഗോതമ്പ് എടുത്ത് ചെയ്യേണ്ടി വരുന്നു. ലൈസൻസ് ഫീസുകൾ കുത്തനെ വർദ്ധിക്കുന്നു. നിശ്ചിത ഇടവേളകളിൽ യൂണിറ്റ് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരുന്നു. അതിന് ലക്ഷങ്ങളാണ് ചെലവാകുന്നത്. ഇത്രയധികം പ്രതിസന്ധിയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അമൃത യൂണിറ്റുകളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുകയാണ്. എല്ലാ മേഖലയിലും കാലോചിതമായ വില പരിഷ്കരണം ഉണ്ടായപ്പോൾ അമൃത യൂണിറ്റുകളെ അവഗണിക്കുന്ന സ്ഥിതിയിലാണ്. നിലവിൽ ഞങ്ങൾക്ക് ഇത് ലാഭമില്ലാത്ത പ്രവ ലാഭമില്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം ചെലവാകുന്ന സ്ഥിതിയാണ്. പല പ്രാവശ്യം ബന്ധപ്പെട്ടവരെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ സമീപനം ഇനിയും ഉണ്ടായിട്ടില്ല. അമൃത യൂണിറ്റുകളിൽ പ്രവർത്തിക്കുന്നവർ നിലവിൽ കൂലിയില്ലാതെ വേല ചെയ്യുന്ന അവസ്ഥയാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കും മറ്റും രണ്ടായിരത്തി പതിനേഴിലെ വിലയല്ലല്ലോ ഇപ്പോഴുള്ളത്. ആയതിനാൽ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന അമൃത യൂണിറ്റുകൾക്ക് നിലനിൽക്കാൻ അമൃതത്തിന്റെ വില നൂറ്റി രണ്ട് രൂപ വരെയെങ്കിലും ആക്കി ഉയർത്തി നൽകണമെന്ന് ആണ് ഞങ്ങളുടെ ആവശ്യം. അല്ലാത്ത പക്ഷം അമൃത ന്യൂട്രിമിക്സ് നിർമ്മാണം നിർത്തിവെച്ച് ഞങ്ങൾക്ക് സമരത്തിലേക്ക് പോകേണ്ടി വരും. വളരെ ചെറിയ കുട്ടികളുടെ പോഷകാഹാരവുമായി ബന്ധപ്പെട്ട സംരംഭം ആയതിനാലാണ് ഇത്രയും കാലം ഞങ്ങൾ നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് പോകാതിരുന്നത്. എന്നാൽ ഇനി പിടിച്ചു നിൽക്കാനാകില്ല. അടിയന്തിരമായി സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇക്കാര്യത്തിൽ മാധ്യമങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അസംസ്കൃത സാധനങ്ങളുടെ വില വർധനവിനെ പറ്റി മാധ്യമങ്ങളെ ബോധ്യപ്പെടുത്താൻ ചെറുതായിട്ട് ഒരു ഉദാഹരണങ്ങൾ ഉദാഹരണം കൂടെ പറയാം. രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ ഈ അമൃതം നിർമ്മാണം തുടങ്ങിയ കാലഘട്ടത്തിൽ സോയയുടെ വില പന്ത്രണ്ട് രൂപയായിരുന്നു. ഇന്ന് അത് തൊണ്ണൂറ്റി ആറ് മുതൽ നൂറ്റി ആറ് വരെയാണ്. ഓരോ മാസവും നിശ്ചിത വിലയല്ല, വില കൂടിയും കുറഞ്ഞും നിൽക്കും. എങ്കിലും പരമാവധി ഈ മാസത്തെ വില അനുസരിച്ച് തൊണ്ണൂറ്റി ആറ് മുതൽ നൂറ്റി ആറ് വരെയാണ്. അപ്പോൾ അത് ചോദിക്കും എന്താ അങ്ങനെയെന്ന് ചോദിക്കും. കാസർഗോഡ് ലഭിക്കുന്ന വിലയല്ല, അല്ലെ പാലക്കാട് ലഭിക്കുന്ന വിലയല്ല തിരുവനന്തപുരത്ത് ലഭിക്കുന്ന വില. കപ്പലണ്ടിക്ക് അന്ന് ഇരുപത്തിനാല് രൂപ മുതൽ ലഭിക്കും, ഇപ്പം നൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ്. തിരു തിരുവനന്തപുരം കോട്ടയത്തിന്റെ വില നൂറ്റി അമ്പത്തി മൂന്ന്. പഞ്ചസാര ഇരുപത്തിയെട്ട് രൂപയായിരുന്നു അന്ന്, ഇന്ന് നാൽപ്പത്തി ആറ് രൂപ. കടലപ്പരിപ്പ് മുപ്പത്തി ആറ് രൂപയായിരുന്നു, ഇന്ന് എൺപത്തിയെട്ട് രൂപ. ഇതിന്റെ കൂടെ എല്ലാം ജി എസ് ടി കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ്. അന്ന് രണ്ടായിരത്തി ആറിൽ നാനൂറ് രൂപയിൽ താഴെയായിരുന്നു ഗ്യാസിന്റെ വില. ഇപ്പോൾ ആയിരത്തി അറുന്നൂറിന് മുകളിലാണ് ഗ്യാസിന്റെ വില. അന്ന് ഞങ്ങളുടെ പ്രോഡക്റ്റ് ലാബ് ടെസ്റ്റ് ചെയ്യുന്നത് ആറ് മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതിയായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയായിരുന്നു ഡി ഡി എടുത്ത് കൊടുക്കുന്നത്. ആദ്യം ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നത് അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടമായപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയായി. അതിൽ നിന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ആറായിരം രൂപ പ്ലസ് ജി എസ് ടി ആയിട്ട് മാറി. ഇന്ധനവില വർധനവിന് ആനുപാതികമായിട്ടാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ അടക്കമുള്ള ഈ അസംസ്കൃത സാധനങ്ങളുടെ വിലകളെല്ലാം കുത്തനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അതിലും രസകരമായ കാര്യമാണ് രണ്ടായിരത്തി ആറിൽ ഇത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ചട്ടിക്കകത്തിട്ട് കൈകൊണ്ട് വറുത്ത് പൊടിച്ച് ചെയ്യുന്ന ആ ഒരു രീതിയിലായിരുന്നു. അന്ന് ലഭിച്ചിരുന്നത് മുപ്പത്തഞ്ച് രൂപയായിരുന്നു. രണ്ടായിരത്തി ആറിൽ ഈ പ്രോഡക്റ്റിന് ലഭിച്ചിരുന്ന മുപ്പത്തഞ്ച് രൂപയായിരുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലത്തിൽ നാൽപ്പത് രൂപയായി കിട്ടി. അത് പിന്നീട് അമ്പത്തിയാറ് രൂപയാക്കി. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴിൽ പത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി പതിനേഴ് ആ രണ്ടായിരത്തി പതിനേഴിൽ ഇതിന്റെ വില എഴുപത് രൂപ പ്ലസ് ജി എസ് ടി ആയി. ഇന്ന് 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 ഇപ്പോഴത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈ ചട്ടിക്കകത്ത് വറുത്ത് പൊടിച്ച് നിർ പാക്കറ്റുകളാക്കി കൊടുത്തിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റോ മെറ്റീരിയൽസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴുകി വറുത്ത് പാറ്റി പൊടിച്ച് തണുപ്പിച്ച് ബ്ലെൻഡ് ചെയ്ത് അത് പാക്കറ്റാക്കി ലാസ്റ്റ് പോയിന്റിൽ ബണ്ടിലാക്കി പാക്കറ്റ് ബണ്ടിലാക്കി മാറ്റുന്ന സിസ്റ്റത്തിലേക്ക് ഈ യൂണിറ്റുകൾ ഓരോന്നും മാറിക്കൊണ്ടിരിക്കുന്നു.
ഓരോന്ന് ഗ്രാജുവലി മാറിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഏകദേശം യൂണിറ്റുകളെല്ലാം എല്ലാ മെഷീനറി സംവിധാനങ്ങളിലുമായി, കൈകൊണ്ട് വറുത്ത് പൊടിക്കുന്നവരാരുമില്ല. ആ സംവിധാനത്തിലേക്ക് മാറിയപ്പോൾ രണ്ടായിരത്തി ആറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ ഈ സംവിധാനത്തിലേക്ക് മാറിയപ്പോൾ എത്രയോ ലക്ഷം ലക്ഷം ലക്ഷോപലക്ഷം രൂപ ഞങ്ങളുടെ വേതനമായിട്ട് എടുക്കേണ്ട പൈസയിൽ നിന്നും, അല്ലെങ്കിൽ ഒരുപക്ഷെ ലോണുകൾ എടുത്ത്, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് ഈ പൈസ വേതനമായി കിട്ടേണ്ട പൈസയാണ് ഈ ലോണുകൾ അടച്ച് ഈ മെഷീനറികൾ സംവിധാനങ്ങളെല്ലാം വാങ്ങിച്ച് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലും അത് സർക്കാർ സംവിധാനത്തിൽ നിന്ന് ഒരു നിർദ്ദേശം തന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾ പാലിച്ചേ പറ്റൂ. തൊട്ടടുത്ത മാസം സപ്ലൈ ചെയ്യണമെങ്കിൽ ആ മിഷൻ ഇന്ന മിഷൻ വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മിഷൻ വാങ്ങിച്ചിട്ടാണ് അടുത്ത മാസം ചെയ്യുന്നത്. അത് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം കിട്ടിയിട്ടല്ല, തരുന്ന നിർദ്ദേശം അതേപോലെ പാലിച്ച് പ്രവർത്തിച്ച് ഈ ഇത്ര വരെയായി. ഈ എട്ട് വർഷം കൊണ്ട് ഓരോ ഓരോ കാര്യങ്ങൾക്കും വില വർദ്ധിപ്പിച്ച് തരുന്നുണ്ട്. ഇത് ഇനി മുട്ടാത്ത വാതിലുകളൊന്നുമില്ല, കൊടുക്കാത്ത നിവേദനങ്ങളില്ല, പരാതികളില്ല, പരിഭവങ്ങളില്ല. ഞങ്ങളുടെ ഓരോ മാസത്തെയും നിലവാരം നോക്കുകയാണെങ്കിൽ, വേതന നിലവാരം നോക്കിയാൽ ഈ കൂലിയില്ല വേല ചെയ്യുന്നത് എന്നാ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നതെന്ന്. ഞങ്ങൾക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. കാരണം റോ മെറ്റീരിയൽ എടുത്ത സ്ഥലത്ത് ലക്ഷോപലക്ഷം രൂപയാണ് കൊടുക്കാനുള്ളത്. ഈ മാസം സപ്ലൈ ചെയ്യുന്ന സാധനത്തിന്റെ വില തൊട്ടടുത്ത മാസം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് തന്നെ നമുക്ക് റോ മെറ്റീരിയൽസ് വാങ്ങിക്കാം. പക്ഷെ ഈ ജനുവരി മാസത്തിൽ സാധനം കൊടുത്താൽ ചിലപ്പം നമുക്ക് സെപ്റ്റംബർ മാസത്തിലായിരിക്കും കിട്ടുന്നത്. അത് പദ്ധതി നിർവഹണത്തിന്റെ ഫലമായി ഭാഗമായി കാലാകാലങ്ങളിൽ വരുന്ന കാലതാമസമാണ്. പക്ഷേ ജനുവരിയിൽ കൊടുത്ത സാധനത്തിന്റെ വില ഡിസംബറിൽ കിട്ടുന്നതുമുണ്ട്. അത് ഓരോ പിന്നെ പഞ്ചായത്ത് അനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരും, ജില്ലകളിൽ വ്യത്യാസം വരും, നിർവഹണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുള്ള വ്യത്യാസം വരും, ഫണ്ട് കിട്ടാനുള്ള കാലതാമസം വരും. ഇതൊക്കെ ബാധിക്കുന്നത് ഈ നിർമ്മാണ യൂണിറ്റുകളെയാണ്. ഈ നിർമ്മാണ യൂണിറ്റുകളെ ബാധിക്കുമ്പം സപ്ലൈയിൽ ഡിലേ വരുത്താൻ പറ്റത്തില്ല. തൊട്ടടുത്ത മാസം സപ്ലൈ ചെയ്യാതിരുന്ന ഫീഡിങ് ഇന്ററപ്ഷൻ അത് എഴുതിപ്പോവും. അന്നേരം ഓരോ സംവിധാനത്തിൽ നിരവധി ഡിപ്പാർട്ട്മെന്റുകൾ ഇൻക്ലൂഡ് ചെയ്താണ് ഈ ഈ പദ്ധതി. കേൾക്കുമ്പോൾ അമൃതം ന്യൂട്രിമിക്സ് അല്ലെ ഒരു പോഷകാഹാര പദ്ധതി അല്ലെങ്കിൽ ഒരു പോഷകപ്പൊടി എന്ന് കാണുന്ന ഈ പാക്കറ്റുകൾ നിരവധി, അതായത് എൽ എസ് ജി ഡി മുതൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സാമൂഹ്യ നീതി വകുപ്പ്, ഹെൽത്ത് സംവിധാനം, ജി എസ് ടി സംവിധാനം, അതേപോലെ സർക്കാർ സംവിധാനം, എല്ലാ ഫിനാൻസിന്റെ ഡിപ്പാർട്ട്മെന്റ്, ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളും കൂടി ചേർന്ന് ഇത്രയധികം ലൈസൻസുകളും കൊണ്ട് പ്രവർത്തിക്കുന്ന യൂണിറ്റുകളിൽ ഈ മാസം സപ്ലൈ ചെയ്യുന്ന സാധനത്തിന്റെ വില തൊട്ടടുത്ത മാസം കിട്ടിയെങ്കിൽ മാത്രമേ ഈ കടക്കണിയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കുകയുള്ളൂ. ഈ ഇതിന്റെ വരുന്ന മാർജിൻ, ചെലവ് കഴിഞ്ഞുള്ള തുച്ഛമായിട്ടുള്ള മാർജിനാണ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ഞങ്ങൾ ശമ്പള വ്യവസ്ഥയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ശമ്പളം തരികയോ ഒന്നുമല്ല. വര ചെലവ് കഴിഞ്ഞ്, അതായത് എഴുപത് രൂപ ആയിരം കിലോ അമൃതം ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ എഴുപതിനായിരം രൂപ കിട്ട് കിട്ടുന്നതിൽ നിന്നും ചെലവ് കഴിഞ്ഞ് ജി എസ് ടി അടച്ച് ചെലവും കഴിഞ്ഞ് ബാക്കിയുള്ള നാമമാത്രമായിട്ടുള്ള പൈസയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ എടുക്കണമെങ്കിൽ പോലും കാലാകാലങ്ങളിൽ സമയബന്ധിതമായിട്ട് നമുക്ക് പൈസ കിട്ടണം. ആ സമയബന്ധിതമായിട്ട് പൈസ കിട്ടുന്നില്ല. അതിന് വരുന്ന ഡിലേ ഒരു ഭാഗത്ത്. പിന്നെ ഈ ഈ പൈസ വർദ്ധിപ്പിച്ച് കിട്ടിയില്ല എങ്കിൽ ഒരു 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 തരത്തിലും യൂണിറ്റുകൾ മുന്നോട്ട് പ്രവർത്തിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിലെ മാധ്യമങ്ങളെ കാണാനും നമ്മളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ മുന്നിൽ തുറന്നു പറയാനുമുള്ള അവസരം ഒരുക്കിയത്.